എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. വെറ്റിലയെക്കുറിച്ചാണ് പറയുന്നത്. വെറ്റില സുഗന്ധ വ്യഞ്ജനമാണ്. പുരാതന കാലം മുതൽ തന്നെ ഇന്ത്യയിലൊക്കെ ഉപയോഗിച്ചു വരുന്ന ഒരു സസ്യമാണ്. അതിൻ്റെ ഇല ഹൃദയത്തിൻ്റെ ഷേപ്പാണ് കേട്ടോ അതിൻ്റെ ഇല. പണ്ട് മുത്തശ്ശിമാർ ചവച്ചരച്ച് നീര് കുടിച്ച് ചുണ്ട് ചുവപ്പിച്ചിരുന്ന വെറ്റില. പലതരം വെറ്റിലകളുണ്ട്. അതിൽ തുളസി വെറ്റില, പല വെറ്റിലകളുണ്ട്. ഇതെൻ്റെ വീട്ടിലുള്ള വെറ്റിലയാണ് ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു സംസ്കാരത്തിൻ്റെ ലക്ഷണമായിട്ടും ഒക്കെ പറയുന്നുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഏത് നല്ല കാര്യം നടക്കുമ്പോഴും വെറ്റില ഉപയോഗിക്കുന്നു. വീട്ടിൽ പണം കുന്നുകൂടും എന്നൊക്കെ വിശ്വാസമുണ്ട്. പക്ഷേ എനിക്ക് കുന്നൊന്നും കൂടിയിട്ടില്ല. പണം ആവശ്യത്തിന് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു എന്നല്ലാതെ ചിലപ്പോഴത് ഞാൻ ചില വാസ്തു പ്രകാരം വെക്കാഞ്ഞിട്ടോ എന്താണോ എന്തോ വെറ്റില പക്ഷേ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. കല്യാണങ്ങളിൽ വിവാഹ സമയത്തൊക്കെ വെറ്റിലയും അടക്കയും ഒക്കെ കൊടുത്ത് മുതിർന്നവരുടെ അനുഗ്രഹം മേടിക്കാറുണ്ട്. ശാസ്ത്രീയ നാമം പിപ്പർ ബെറ്റിൽ. പിന്നെ പണ്ട് കാലങ്ങളിൽ welcome ചെയ്യുന്നതിന്, welcome ഡ്രിങ്ക്സിന് ഇപ്പോൾ welcome drinks ആണല്ലോ, പണ്ട് ഈ വെറ്റില എല്ലാം വെച്ചിട്ടാണ് സ്വീകരിക്കുന്നത്. വെറ്റിലയും അടക്കയും എല്ലാം വെച്ച് അത് ആണ്. ഇപ്പം പാക്കൊക്കെ വെക്കാറുണ്ടെന്ന് തോന്നുന്നു. അത് പക്ഷെ അത്ര നല്ലതല്ല കേട്ടോ. വെറ്റില നല്ല ഔഷധ ഗുണമുള്ളതാണ്. സംസ്കാരത്തിൻ്റെ ലക്ഷണം. സൽക്കാരത്തിന് പണ്ട് വെറ്റില ഉപയോഗിച്ചിരുന്നു. നല്ല കാര്യങ്ങൾക്ക് ദക്ഷിണ കൊടുക്കുന്നതിൽ പ്രധാനമാണ്. ഏത് വിദ്യ അഭ്യസിക്കുമ്പോഴും ഗുരുദക്ഷിണയായിട്ട് വെറ്റില കൊടുക്കാറുണ്ട്. ഞാനൊക്കെ പണ്ട് കരുതിയിരുന്നത് വെറ്റില മുറുക്കുന്നതൊക്കെ ഒരു ബാഡ് ഹാബിറ്റാണെന്നായിരുന്നു. പക്ഷേ അതിലുള്ള ഗുണങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെറ്റിലയിൽ ധാരാളം ഗുണങ്ങളുണ്ട്. വായിലെ അണുക്കളെ നശിപ്പിക്കുന്നു, ദുർഗന്ധം അകറ്റുന്നു. പിന്നെ ഇപ്പോൾ ചുണ്ടുകൾക്ക് ചുവപ്പ് നിറമൊക്കെ വരുന്നത് കാണുമ്പോൾ വളരെ ആകാംക്ഷയോട് കൂടിയൊക്കെയായിരുന്നു ഞാൻ നോക്കിയിരുന്നിരുന്നത് ഈ വെറ്റില മുറുക്കുന്നത് കാണുമ്പോൾ. പക്ഷേ അവർക്കൊക്കെ അറിയാം അതിൻ്റെ ഗുണങ്ങളെല്ലാം. അറിഞ്ഞില്ലെങ്കിലും എങ്ങനെയോ പണ്ട് കാലം മുതലേ പഴമക്കാർ ഉപയോഗിച്ചു വന്നിരുന്നതാണ് വെറ്റില. ന്യൂട്രീഷ്യൻ ഘടകങ്ങളൊക്കെ ധാരാളമുണ്ട്. ഔഷധ ഗുണങ്ങളുടെ കലവറയാണ്. മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട് വെറ്റില. പ്രകൃതിദത്തമായ ഔഷധമാണ്. സംസ്കാരത്തിൻ്റെ ഭാഗമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പുരാണങ്ങളിലും വിശേഷ ചടങ്ങുകളിലും വെറ്റില പ്രധാനിയാണ്. പൂജകൾക്കും ക്ഷേത്രങ്ങളിലും എല്ലാം ഇതുപയോഗിക്കുന്നു. ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് പറയാട്ടോ. അറിയാം, നിങ്ങൾക്കും അറിയാമായിരിക്കും. എന്നാൽ ഏത് കാര്യവും അധികമായാൽ ദോഷമാണ്. വെറ്റിലയും അധികം കഴിക്കാവുന്നതല്ല. ഇന്ത്യൻ സംസ്കാരത്തിലെ ഒരു അവിഭാജ്യ ഘടകമാണ് ആതിഥ്യ മര്യാദ. അതിഥികൾക്ക് വെറ്റില നൽകാറുണ്ട്. അതാണല്ലോ വിവാഹ സമയത്ത്. ഇപ്പോഴുള്ള welcome drinks ഒന്നുമല്ല, അന്ന് വെറ്റിലകളൊക്കെയാണ് നൽകിയിരുന്നത്. ചില മതാചാര ചടങ്ങുകൾക്ക്, പൂജകൾക്ക്, ക്ഷേത്രങ്ങളിൽ എല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമാണ് വെറ്റില. അടക്ക, തേങ്ങ വിവാഹ ചടങ്ങുകൾക്ക് ഒഴിവാക്കാൻ കഴിയാത്തതാണ്. പിന്നെ അതിൻ്റെ ഈ ഔഷധ ഗുണങ്ങൾ നമുക്ക് നോക്കാം. വേദന സംഹാരിയാണ്. തലവേദനയ്ക്ക് വെറ്റില ചതച്ചിടുന്നു, ചവയ്ക്കാറുണ്ട്. വായിലെ അണുക്കളെ കളയുന്നു, ദുർഗന്ധം മാറ്റുന്നു. പോഷക ഗുണങ്ങൾ പ്രോട്ടീൻ, മിനറൽസ്, കൊഴുപ്പ്, ഫൈബർ എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ദഹനത്തിന് നല്ലതാണ്. കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. ആൻറ്റി ഓക്സിഡൻ്റാണ്. ആമാശയ സംബന്ധമായ കാര്യങ്ങളെല്ലാം വൃത്തിയാക്കുന്നു കേട്ടോ. കുടൽ സംബന്ധമായത് അതിനെല്ലാം pH balance ശരിയായ രീതിയിൽ കിട്ടുന്നു. മലബന്ധം മാറുന്നതിന്, വിശപ്പ് കൂടുന്നതിന്, ചുമ ശമിപ്പിക്കുന്നതിന്, നിരന്തരമായി ഉണ്ടാകുന്ന ചുമ മാറ്റുന്നു. ബ്രോങ്കൈറ്റിസ് കുറയ്ക്കും, ശ്വാസതടസ്സം നീക്കും, അസ്വസ്ഥത മാറും. വിഷസംഹാരിയാണ്. ചില കാര്യങ്ങൾക്കെല്ലാം അത് ചതച്ചിടാറുണ്ട്. അതിൻ്റെ നീരെല്ലാം പോളിഫെനോൾ അതിനെ മികച്ച വിഷസംഹാരിയാക്കി മാറ്റുന്നു. മുറിവുകളിൽ ഉപയോഗിച്ചാൽ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ആൻറ്റി ഇൻഫ്ലമേറ്ററിയായി പ്രവർത്തിച്ച് വേദന അകറ്റുന്നു. മൈഗ്രെയിൻ, കടുത്ത തലവേദന ഇതിനെല്ലാം അതിൻ്റെ നീര് പുരട്ടുക, അല്ലെങ്കിൽ അതിൻ്റെ ഇലയെടുത്ത് മസാജ് ചെയ്യാം. പേശികളുടെ പിരിമുറുക്കം, ഈ കാലെല്ലാം വലിച്ചു വച്ചില്ലേ, അതിനെല്ലാം വെറ്റിലയുടെ നീര് പുരട്ടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അതിട്ട് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. വെറ്റിലയും വെളിച്ചെണ്ണയും തേച്ച് കാലുകളിലെ പേശി വലിവ്, വേദന, നീർ, വീക്കം ഇതെല്ലാം കുറയ്ക്കും.
ദിവസവും വെറ്റില ചവച്ചരയ്ക്കുന്നത് കൊണ്ട് ഫംഗസ് അകറ്റുന്നു, മനസ്സിന് ഉത്തേജിപ്പിക്കുന്നു, മാനസിക ജാഗ്രത വർദ്ധിപ്പിക്കുന്നു. തേനിൽ കലർത്തി ഇത് ടോണിക്കായി ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഇതിൻ്റെ നീര് തേനിൽ കലർത്തി കൊടുക്കാവുന്നതാണ്. ഇത് ഊർജസ്വലത വർദ്ധിപ്പിക്കും. അങ്ങനെ വളരെ ആക്റ്റീവായിട്ടൊക്കെ തീരും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടായിരിക്കണം പണ്ട് കാലത്ത് പഴമക്കാർ ഇതെല്ലാം ഉപയോഗിച്ചിരുന്നത്. മുറുക്കി തുപ്പലൊക്കെ, ആ തുപ്പുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭംഗി, പൂക്കൾ പോലെയൊക്കെ ഇരിക്കുമെങ്കിലും അറപ്പൊക്കെ വരും ഇല്ലേ? ഇപ്പോൾ അറിവ് വെച്ചപ്പോഴാണ് കേട്ടോ അറപ്പൊക്കെ വരുന്നത്. അതിനു മുമ്പ് അത് പൂക്കൾ പോലെ അതിൻ്റെ ആ തുപ്പലൊക്കെ ഇങ്ങനെ വീണ കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേകതയൊക്കെ തോന്നും. എന്താ ഇത്, ഒരു ഞങ്ങളുടെ അവിടെയൊക്കെ ഒരു മീനാക്ഷി ജഗദമ്മ ഒക്കെ വന്ന് ഈ മുറുക്കി തുപ്പലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വായിലിട്ടൊക്കെ നോക്കിയിരിക്കും, ഇതെന്തിങ്ങനെ ചുമന്ന് വരുന്നത്, ഇതെന്താ ഇതെന്നൊക്കെ നമുക്കൊന്നും മനസ്സിലാവില്ല. അത് കഴിഞ്ഞ് മുറുക്കി തുപ്പുമ്പോഴൊക്കെ അന്നൊന്നും ഇവർക്ക് പരിസര ശുചീകരണം എല്ലാം കുറവായിരിക്കുമല്ലോ. ചിലവരൊക്കെ കോളാമ്പിയിലൊക്കെ തുപ്പും. പക്ഷേ ഇത് പുറത്തുനിന്ന് വന്നവരാ ആവുമ്പോഴോ എങ്ങനെയാണ് അവരവിടെ ഇട്ട് ഇവിടെയൊക്കെ തുപ്പുമ്പോൾ നമുക്ക് സാധാരണ ഒരറപ്പാണ് വരുന്നത് നമ്മുടെ. പിന്നെ അത് പോട്ടെ. മുഖത്ത് കറുത്ത പാട്, മുഖക്കുരു പ്രശ്നം അകറ്റുന്നു. ഇതെല്ലാം മുഖത്ത് പുരട്ടാവുന്നതാണ്. ചെവി വേദനയ്ക്കും പരിഹാരമാണ്. വെറ്റില ജ്യൂസും വെളിച്ചെണ്ണയും ഉടനടി പരിഹാരം ഉണ്ടാകും. അണുബാധയ്ക്കും വെറ്റില ഉത്തമമാണ്. പിന്നെ ചൊറിച്ചിലിനൊക്കെ വളരെ നല്ലതാണെന്ന് പറയുന്നു കേട്ടോ. വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആറ്റി ആ വെള്ളം പുരട്ടുക. ചിലർ പ്രസവശേഷമെല്ലാം ഈ വെള്ളം ഉപയോഗിക്കാറുണ്ട്. അവരുടെ ഒരു ശുചീകരണത്തിന് എന്താണോ അണുക്കളൊക്കെ ബാധിക്കാതിരിക്കാനായിരിക്കണം അങ്ങനെ ഉപയോഗിക്കുന്നത്. വെറ്റിലയുടെ നീര് രക്തസ്രാവം കുറയ്ക്കുന്നു, മോണകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു, പല്ലുകളുടെ കേട് തടയുന്നു. പ്രകൃതിയുടെ ചങ്ങാതിയാണ് വെറ്റില. അത് ഔഷധ ഗുണമാണെങ്കിലും നമുക്കെല്ലാം ചില അതിൻ്റെ സ്മെല്ലൊക്കെ കേട്ടിട്ടില്ലേ, ഒരു പ്രത്യേക സ്മെല്ലാണ് ആ വെറ്റിലയ്ക്ക്. നല്ലൊരു സ്മെല്ലാണ്, ചിലവർക്ക് ഇഷ്ടമാകില്ല. എങ്കിലും മിക്ക ഔഷധങ്ങൾക്കും ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. പക്ഷെ ഗുണം കൂടും കേട്ടോ. അധികമായിട്ടുണ്ടെങ്കിൽ എല്ലാം ദോഷം ചെയ്യും. അധികം നീരൊന്നും എടുത്ത് കുടിക്കുകയെ. പിന്നെ ഈ വെറ്റിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം നമുക്ക്, അതൊക്കെ നല്ലതാണ്. ഏതായാലും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതാണല്ലോ.
വെറ്റിലയുടെ ഔഷധ ഗുണങ്ങൾ നിങ്ങൾ അറിയാതെ പോവരുത്. ഒരു വെറ്റില നട്ടുപിടിപ്പിക്കുക. അത് ഇങ്ങനെ വെറ്റില പിടിച്ചോളൂ കേട്ടോ. ചിലർ പറയും പിടിക്കില്ലെന്നൊക്കെ. ഇവിടെ ദേ ഞാൻ കാണിച്ചു തരാം. അതിന് ധാരാളം വേരുകളൊക്കെ വരും, നിലത്തോട്ടൊക്കെ പടരും. അത് നമ്മൾ ചുറ്റി ചുറ്റി സ്ഥലമില്ലാത്തപ്പോൾ ചുറ്റി ചുറ്റി കൊടുക്കും. സമയമൊന്നും കിട്ടിയില്ലെങ്കിൽ അത് ചിലപ്പോൾ നിലത്തിട്ടൊക്കെ വന്ന് അവിടെ വേരൊക്കെ പിടിക്കും. അതെടുത്ത് നട്ടാലും മതി. ഞാനൊക്കെ അങ്ങനെയാണ് നട്ടത്. ഇനി എനിക്ക് വേറെ നടണം, കൊണ്ടുപോയി പിടിപ്പിക്കണം എല്ലായിടത്തും എല്ലാം അറിവ്. പക്ഷേ മിക്കവർക്കും ഇതിനെയൊന്നും അത്ര ഗൗനിക്കില്ല. വെറ്റില എന്ത്, ഞാനും അതെ കേട്ടോ. വെറ്റിലയൊക്കെ ആദ്യമൊക്കെ എന്തോ ഒരു സംസ്കാരം ഇല്ലാത്തവരൊക്കെ കഴിക്കണ ഒരു ഇതായിരുന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. എന്തോ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടോ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അത് കഴിച്ചാലൊരു ഊർജ്ജസ്വലത വരുമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തട്ടെ. കുപ്പുകൈ.